ചേച്ചി, ഇപ്പോൾ നമ്മുടെ സർക്കാരിൻ്റെ രീതികൾ കാണുമ്പോൾ ശരിക്കും സർക്കാർ എന്തിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നതെന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്. സർക്കാർ പറയുന്നത് എല്ലാ വിഭാഗത്തിനെയും ഒരേപോലെ കാണുന്നു, ജാതീയപരമായിട്ടാണെങ്കിലും മതപരമൊക്കെ നോക്കുമ്പോൾ നമ്മളത് ഒരു വിഭാഗീയതയ്ക്കപ്പുറം അവരെ എല്ലാവരും ഒരുമിച്ച് നിർത്താൻ വേണ്ടിയാണ് പിണറായി സർക്കാർ പ്രവർത്തിക്കുന്നതെന്ന് വാക്കാൽ പറയുന്നുണ്ട്. പക്ഷേ പിണറായി സർക്കാരിൻ്റെ പ്രവർത്തനം കാണുമ്പോൾ അവിടെ ഒരു വിഭാഗീയത അല്ലെങ്കിൽ വർഗീയത ഉണ്ടാക്കാനുള്ള ശ്രമം അത് ഏറ്റവും എടുത്തു നിൽക്കുന്നൊരു സമയമാണ് ഇപ്പോൾ ഇത്. അതായത് ശിരോവസ്ത്രത്തിന്റെ പേരിൽ ഒരു വിദ്യാർത്ഥിയുമായി ബന്ധപ്പെട്ട ഒരു വലിയ വിവാദം ഇപ്പോൾ നടക്കുന്നുണ്ട്. അത് വിവാദമാകാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇടപെടുന്നതാണ്. സാധാരണഗതിയിൽ ഒരു കോളേജിൽ അല്ലെങ്കിൽ സ്കൂളിലേക്ക് പോകുമ്പോൾ അവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ അറിഞ്ഞിട്ടാണ് വിദ്യാർത്ഥികൾ അവിടെ ജോയിൻ ചെയ്യുന്നത്. അങ്ങനെ ജോയിൻ ചെയ്ത ഒരു സ്കൂളിൽ ഒരു വിദ്യാർത്ഥിനി പെട്ടെന്ന് 2-3 മാസം ആ റൂൾസ് ഫോളോ ചെയ്തതിനു ശേഷം പെട്ടെന്നൊരു ദിവസം തനിക്ക് ശിരോവസ്ത്രം ഇടണമെന്ന് പറയുന്നു. അതിനെ അവിടുത്തെ സ്കൂളുകാർ എതിർക്കുന്നു. അത് വലിയ സമൂഹ മാധ്യമങ്ങളൊക്കെ ഏറ്റെടുത്തുകൊണ്ട് ഒരു വിഷയത്തിലേക്കാവുന്നു. ആ വിഷയം ഉടനടി വിദ്യാഭ്യാസ മന്ത്രി സമൂഹ മാധ്യമങ്ങളിലൂടെ തന്നെ മറുപടി കൊടുക്കുകയാണ്. ഇത് തെറ്റാണ്, മതസ്വാതന്ത്ര്യം, അതായത് നമുക്കറിയാം മൗലിക അവകാശങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നെന്ന് പറയുന്നത് ഏത് മതത്തിൽ വിശ്വസിക്കണം വിശ്വസിക്കാതിരിക്കണം എന്നുള്ളത് വ്യക്തി സ്വാതന്ത്ര്യമാണ് എന്നുള്ളതാണ്. അപ്പോൾ അത് മൗലിക അവകാശ ലംഘനമാണ് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സ്കൂൾ അധികൃതർക്കെതിരെയാണ് ആക്ഷൻ എടുക്കുന്നത്. ആ ആക്ഷൻ എടുത്ത് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ PTA അവരുടെ നിലപാടിൽ ഉറച്ചു നിന്നു. വിദ്യാഭ്യാസ മന്ത്രി ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, ഞങ്ങൾക്കും ഞങ്ങളുടേതായിട്ടുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അതായത് സ്ഥാപനത്തിന്റെ ഓരോ കാര്യങ്ങളും അറിഞ്ഞിട്ടാണ് ആ വിദ്യാർത്ഥിയും അതിന്റെ പാരൻസും ഒക്കെ അവിടെ ജോയിൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ശരിക്കും എന്താണ് സംഭവിക്കുന്നത്? ഇതിൽ CPM-ന്റെ ഒരു ഇടപെടലുണ്ട്, ഇടപെടുന്ന ഒരു രീതിയുണ്ട്. ആ ഒരു രീതി എന്താണ് ചൂണ്ടിക്കാട്ടുന്നത്?
പള്ളുരുത്തി സെന്റ് റീത്താസ് സ്കൂളുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണിത്. ഇതിനപ്പുറം ഇപ്പോൾ ഈ 2 ദിവസമായിട്ട് ഒരു ക്രിസ്ത്യൻ വിഭാഗത്തോട് CPM-ന് ഒരു വല്ലാത്ത അരോചകമുണ്ട്. അത് എവിടുന്നാണ് ഈ ഒരു വർഗീയ സ്വഭാവം വരുന്നതെന്നുള്ളത് മനസ്സിലാകുന്നില്ല. ഇപ്പോൾ ഈ ഒരു സ്കൂളുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ ആ സ്കൂളിന് ശരിക്കും അതിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻ ഉണ്ട്. അത് ഫോളോ ചെയ്യുന്ന വിദ്യാർത്ഥികൾ അവിടെ പഠിച്ചാൽ മതി. പിന്നെ സ്കൂളങ്ങ് പൂട്ടും എന്നൊക്കെ ശിവൻകുട്ടി പറയുന്നുണ്ടെങ്കിൽ അത് ഈ പറയുന്നോണെ എന്തിനേയും ഈ പറയുന്ന എതിർക്കാനൊന്നും CPM-ന് ആരും അധികാരം കൊടുത്തിട്ടില്ല. ആർക്കും ജനത്തിനാർക്കും ചോദ്യം ചോദിക്കാനും പ്രതിഷേധിക്കാനുമുള്ള സ്വാതന്ത്ര്യം ഈ ജനാധിപത്യ രാജ്യത്തിലുണ്ട്. സ്കൂളുകാർ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതൊരു ക്രിസ്ത്യൻ സ്കൂളാണ്, അവർക്ക് അതിൻ്റെ ഒരു ബൈലോ ഉണ്ട്, അതിനനുസരിച്ച് കുട്ടികൾ വന്നെത്തണം. അവർ പറയുന്ന യൂണിഫോമിറ്റി, അതായത് യൂണിഫോം എന്ന് പറയുന്ന എല്ലാ കുട്ടികളും ഒരേപോലെ വരണം, ഒരേ വസ്ത്രം ധരിച്ച് ഒരേപോലെ വരണം. അത് ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ നിയമം അനുശാസിക്കുന്ന കാര്യമാണ്. അവിടെ ഒരാൾ മാത്രം ശിരോവസ്ത്രം ഇട്ട് വരിക എന്നുള്ളത് ശരിയായ കാര്യമല്ല. സർക്കാർ സ്കൂളുകളിൽ അത് നടക്കുന്നുണ്ട്, പക്ഷേ ഞങ്ങളുടെ സ്കൂളുകളിൽ ഇങ്ങനെയാണ്. പിന്നെ CBSE സ്കൂളുകൾ അടച്ചു പൂട്ടുക എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. സർക്കാരിൻ്റെ സ്കൂൾ നോക്കട്ടെ, CBSEയുടെ സെൻട്രൽ ബോർഡാണ്, അവരാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ അടച്ചു പൂട്ടണോ വേണ്ടായോ എന്നുള്ളത് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ ഈ ആക്രി കാണിച്ച് പേടിപ്പിക്കാനൊന്നും അങ്ങോട്ട് നിൽക്കണ്ട. സ്കൂളുകാർ ചോദിക്കാനുള്ളത് ചോദിക്കുക, അത് കോടതി കേസ് പോവും, അവർ അന്തസ്സായിട്ട് വാദിക്കുകയും ചെയ്യും. ഈ പറയുന്നോണം ശിരോവസ്ത്രം ഒരു കുട്ടിക്ക് ധരിക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ നാളെ രുദ്രാക്ഷം ധരിച്ച് കാവിയുടെ ശിരോവസ്ത്രം ഇട്ട് ഒരു വിദ്യാർത്ഥി വന്നു കഴിഞ്ഞാൽ ശിവൻകുട്ടി എന്ത് ചെയ്യും? ശിവൻകുട്ടിക്കൊക്കെ കാവി കാണുമ്പോൾ അങ്ങോട്ട് തുള്ളൽ കൂടുമല്ലോ. അത്തരത്തിൽ ഇപ്പോൾ പോട്ടെ, സർക്കാർ സ്കൂളിൽ നാളെ ഇപ്പോൾ ശിവൻകുട്ടി ഇത്തരത്തിൽ മിനിസ്റ്റർ പറഞ്ഞ രീതി അനുസരിച്ചാണെങ്കിൽ നാളെ ഒരു ഹൈന്ദവ കുട്ടി, സാധാരണ ഹൈന്ദവർക്കും ശിരോവസ്ത്രം ഇടും, ക്രിസ്ത്യൻ കുട്ടികളും ശിരോവസ്ത്രം ഇടുന്ന കുട്ടികളുണ്ട്, ഇട്ട് കൊന്തയൊക്കെ ഇട്ട് വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹം സമ്മതിക്കുമോ? പ്രത്യേകിച്ച് കാവി
അപ്പം സ്കൂളുകളെ അല്ലെങ്കിൽ കോളേജിനൊക്കെ
യൂണിഫോമിനനുസരിച്ചുള്ള കളർ ധരിക്കണമെന്നും കൂടി അദ്ദേഹം പറഞ്ഞു. കാരണം അദ്ദേഹത്തിന് അറിയാം ഇത്തരത്തിൽ കാവി എങ്ങാണ് ഇനി ധരിച്ചോണ്ട് ആരെങ്കിലും വന്നാ പിന്നെ തീർന്നല്ലോ. ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, അത് യൂണിഫോമിന് അനുയോജ്യമായിട്ടുള്ള കളർ ധരിച്ച് വേണം വരാൻ.
ഇവരിപ്പോ വസ്ത്രത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ്
അല്ല വേണ്ട, ഹൈന്ദവ സ്കൂളുകൾ മൊത്തം അങ്ങ് കാവിയാക്കി എന്ത് ചെയ്യും ഇദ്ദേഹം?
അത് ഇപ്പോൾ ചേച്ചി പറഞ്ഞപ്പോൾ ഞാനൊക്കെ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത് യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളുടെ കാര്യമാണ്. അതായത് കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിലിനടക്കം ഒരു അറ്റാക്ക് ഉണ്ടായത് എന്തുകൊണ്ടാണ്? അതുവരെ CPM-ന്റെ കയ്യിലുണ്ടായിരുന്ന കൈവെള്ളയിലുണ്ടായിരുന്ന കോളേജ് അടക്കം കൈവിട്ടു പോകുകയാണ് എന്ന് പറഞ്ഞപ്പോഴാണ്.
അതെ,
അതായത് CKG college എന്ന് പറയുന്നത് കോഴിക്കോട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോളേജാണ്. അപ്പോൾ ആ ഒരു കോളേജിൽ അതുവരെ ഉണ്ടായിരുന്നത് ഈ SFI ആയിരുന്നു. SFI എന്ന് പറയുമ്പോഴും അതിൻ്റെയൊക്കെ പിറകിൽ പ്രവർത്തിക്കുന്നത് ഈ പാർട്ടി തന്നെയാണ് എന്ന് നമുക്കറിയാം. കേരളത്തിലെ യൂണിവേഴ്സിറ്റി കോളേജിൽ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴേക്കും അവിടെ മന്ത്രിമാരെത്തുന്നതിന് മുന്നേ ഓടിയെത്തുന്നത് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാണ്. എന്നിട്ട് അവിടെ വന്നിട്ട് വിദ്യാർത്ഥികളോട് പറഞ്ഞ് അവരെ മയപ്പെടുത്തുന്നു, അല്ലെങ്കിൽ അവരെ പാർട്ടി ഓഫീസിലേക്ക് വിളിച്ചുകൊണ്ട് പോയിട്ട് കാര്യങ്ങളൊക്കെ നടത്തുന്നെന്ന് പറയുമ്പോൾ കോളേജ്
അത് കാര്യങ്ങൾ നടത്തുന്നതല്ല, വേറെ അടുത്ത പരിപാടി ഒരുക്കുന്നതാ.
അതന്നെ. അപ്പോൾ അങ്ങനെ സംസാരിക്കുന്നതിന്റെ പ്രധാന സൂചന എന്ന് പറയുന്നത് ഇപ്പൊ SFIന്റെ പേരിൽ കോളേജുകളൊക്കെ
അല്ല, ഇതിപ്പോ CKG കോളേജിൽ നടന്നത് SFI പ്രവർത്തകർ നടത്തിയത് CPM ഏറ്റെടുക്കുകയല്ലേ ചെയ്തത്?
അതെ, തീർച്ചയായിട്ടും അതാ ഞാൻ പറഞ്ഞു വന്നത്. അതായത് SFIന്റെ പേരിൽ കോളേജുകളൊക്കെ കയ്യിൽ വെച്ചോണ്ടിരിക്കുന്നത് ഈ പറയുന്ന CPM തന്നെയാണ്. അത് കൈവിട്ട് പോകുന്നതിൻ്റെ ഒരു പ്രശ്നം, അത് കോളേജുകളിൽ രാഷ്ട്രീയം കൊണ്ടുവന്ന് ആ വിദ്യാർത്ഥികളെ ഒന്നടങ്കം ഇല്ലാതാക്കുന്ന രീതിയിലായിരുന്നു CPM-ന്റെ കാര്യങ്ങൾ പോകുന്നത്. അങ്ങനെ നിൽക്കുന്ന അതേ ആളുകളാണ് ഇപ്പോൾ വിദ്യാർത്ഥി ഇപ്പോൾ മതസ്വാതന്ത്ര്യം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് രംഗത്തേക്ക് വരുന്നത്.
അല്ല, ഇവര് വർഗീയതയ്ക്ക് എതിരാണ് എന്ന് പറയുമ്പോൾ സ്കൂളുകളിൽ എന്തിനാണ് ഇത്തരത്തിലുള്ള മതവർഗീയത? കുട്ടികൾ തുല്യരായി തന്നെ പഠിക്കട്ടെ, അവിടെ ഹിന്ദു മത അല്ലെങ്കിൽ ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം എന്നുള്ളൊരു വിഭാഗമില്ലാണ്ട് മതമില്ലാണ്ട് കുട്ടികൾ വളരട്ടെ എന്ന് പഠിപ്പിക്കുന്ന അതേ മിനിസ്റ്ററാണ് പല കാര്യങ്ങളിലും ഭാരതാംബ ഉൾപ്പെടെയുള്ള വിഷയത്തിൽ സ്കൂളുകളിലെ പല കാര്യങ്ങളും കർക്കശമായിട്ടുള്ള യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ നിലപാടെടുക്കുന്ന ഇതേ മിനിസ്റ്റർ ഒരു സ്കൂളിൽ ഈ ഹിജാബ് ധരിച്ചു വന്നോളൂ എന്ന് പറയുമ്പോൾ മറ്റുള്ള കുട്ടികൾ മറ്റെന്തെങ്കിലുമൊക്കെ ധരിച്ചു വരട്ടോ? അപ്പോൾ അങ്ങനെയാണോ വേണ്ടുന്നത്? കാരണം ഒരാൾക്ക് മാത്രമല്ലല്ലോ, എല്ലാവർക്കും ഒരേ ഇത് വേണോ?
അതാണ്.
യൂണിഫോമിറ്റി അല്ലെങ്കിൽ യൂണിഫോം എന്തിനാണ് കൊടുക്കുന്നത്? എല്ലാവരും ഒരേ വേഷത്തിൽ ഒരേ രീതിയിൽ, ഒരുപക്ഷെ ചില സ്കൂളിൽ ഹെയർ സ്റ്റൈൽ വരെ ഒരേ രീതിയിൽ കെട്ടിക്കൊണ്ട് വരാൻ പറ്റും പറയും. അപ്പോൾ അത്തരത്തിൽ ആ സ്കൂളിൻ്റെ റൂളിനനുസരിച്ച് പഠിക്കുന്നവർ പഠിച്ചാൽ മതി. ഇനി അതല്ല, അവർക്ക് ശിരോവസ്ത്രം ധരിക്കണമെങ്കിൽ എത്രയും മുസ്ലിം സ്കൂളുകളുണ്ട്, അവിടെ പോയി ധരിച്ച് അവർക്ക് പഠിക്കാമല്ലോ, അത്രയേ ഉള്ളൂ അതിൻ്റെ കാര്യം. അല്ലെങ്കിൽ സർക്കാർ സ്കൂളുകളുണ്ട്, അവിടെ എന്ത് ധരിച്ചാലും കുഴപ്പമില്ല. പക്ഷേ ഇനി ഞാൻ പറയാനുള്ളത്, ഇത്തരത്തിലുള്ള സർക്കാർ സ്കൂളുകളിൽ ക്രിസ്ത്യൻ കുട്ടികളും ഹിന്ദു കുട്ടികളും, ഇപ്പൊ ശിരോവസ്ത്രം മാത്രമല്ല, ഹിന്ദു കുട്ടികളും അവരുടേതായ മതത്തിന്റെ ചിഹ്നങ്ങളൊക്കെ ധരിച്ച് മതത്തിൻ്റെതായ വേഷം ധരിച്ച് വരട്ടെ, അല്ലേ? അത് കളർ കൊടുത്താൽ മതിയല്ലോ.
തീർച്ചയായിട്ടും. അത് മാത്രമല്ല ഇപ്പം
രുദ്രാക്ഷമൊക്കെ ഇട്ട് ചന്ദനക്കുറിയൊക്കെ ഇട്ട് നീട്ടിയ ചന്ദനക്കുറിയും ഭസ്മമൊക്കെ അണിഞ്ഞ് ഒരു പക്ഷെ തൃശ്ശൂലൊക്കെ കയ്യിലേന്തി വരട്ടെ.
അത് ഇപ്പം അങ്ങനെ പറയുമ്പോഴും വേറൊരു ചോദ്യമുണ്ട്. അതായത് ഇന്നോ ഇന്നലെയോ ഉണ്ടായിട്ടുള്ളൊരു സ്കൂളല്ല ഈ പറയുന്നത്. ഇതിനു മുമ്പും ഇതേ റൂൾസ് ആൻഡ് റെഗുലേഷൻസിൽ പോയിക്കൊണ്ടിരുന്ന ഒരു സ്കൂളാണ്. അപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി പെട്ടെന്ന് ഇങ്ങനൊരു വിഷയം ഉണ്ടായത് കൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി ആ കുട്ടിയുടെ ഒപ്പം നിന്നു എന്ന് പറയുന്നല്ലോ.
അതെ, പെട്ടെന്നാണ് ഇത്. സത്യം പറഞ്ഞ മേഘ, ഇത് 4 മാസം ഈ കുട്ടിക്ക് ഒരു പ്രശ്നമില്ലായിരുന്നു. പെട്ടെന്ന് അവിടെ ഇപ്പോൾ വഴി പോയ അച്ഛനും മോളും കൂടെ അങ്ങനെ പോയപ്പോൾ വഴി പോയ ആരെങ്കിലും പറഞ്ഞു കാണും, മോളെ എന്താ കുട്ടിക്ക് തട്ടം ഇട്ട് കൊടുക്കാഞ്ഞേ, അത് ശരിയല്ല, നമ്മുടെ ഇതിനൊന്നും ശരിയാ, ഏതോ ഒരാൾ ഇട്ട് ഞോണ്ടി. പിറ്റേന്ന് മോളെ നീ തട്ടം ഇട്ട് അനുയോജ്യമായിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് ഇട്ട് കൊടുത്തു. അപ്പം സ്കൂളുകാർ പറഞ്ഞു ഇവിടെ അത് നടക്കുന്ന കാര്യമല്ലെന്ന്. ഉടനെ അത് പൊതു രംഗത്ത് അതറിഞ്ഞു. SDPI ഉൾപ്പെടെ നിരോധിത സംഘടനകൾ ഉൾപ്പെടെ ഇതിനകത്ത് കയറി കളിച്ചു എന്നുള്ള വലിയൊരു പ്രശ്നമുണ്ടായേനെ. അത് തണുപ്പിക്കാൻ നോക്കാതെ വീണ്ടും മിനിസ്റ്റർ അത് ആളി പകർത്തുവാണ്.
ആളി കത്തിച്ചു എന്നുള്ളതാണ്.
മാത്രമല്ല ഇപ്പൊ ക്രിസ്ത്യാനികളോട് വല്ലാത്ത ഒരു വൈരാഗ്യമാണെന്ന് തോന്നുന്നു CPM-ന്. ഇന്ന് മറ്റൊരു വാർത്ത ഞാൻ കേൾക്കാനിടയെ, ചേപ്പാട് ഓർത്തഡോക്സ് പള്ളിയുടെ കുരിശടി മതിലും ഹൈവേ വികസനത്തിന്റെ ഭാഗമായിട്ട് പൊളിക്കുന്നു എന്നുള്ളൊരു വാർത്ത. ഭയങ്കര സംഘർഷമാണ് അവിടെ ഉണ്ടായത്. അത് ഈ കുരിശടി എന്ന് പറഞ്ഞാൽ ഒറ്റക്കല്ലിൽ തീർത്ത കുരിശടിയാണ്. ഇത് ഇവർക്ക് വേണ്ടുന്ന രീതിയിലുള്ള ഇത് മുൻകൂട്ടിയൊന്നും അറിയിച്ചിട്ടില്ല. അതൊന്നും കൊടുക്കാതാണ് ഇത്തരത്തിൽ ഇവർ പൊളിച്ചു കളഞ്ഞത്. പൊളിച്ചു കളഞ്ഞു. പക്ഷേ ഭയങ്കര പ്രതിഷേധമാണ്. പക്ഷെ ആ പ്രതിഷേധത്തിൽ പോലീസുകാർ ഈ വികാരി അച്ഛന്മാരെയൊക്കെ ഉണ്ടല്ലോ പിടിച്ച് തള്ളിയും മാറ്റിയൊക്കെ ചെയ്യുന്ന രംഗങ്ങളാണ്. ഇതെന്ന് പറയുന്നത് ദൈവത്തിന്റെ വേല ചെയ്യുന്നവരാണ്. കുറേയൊക്കെ ഒരു മയപ്പെടാ ഇവർക്ക് പോലീസുകാർക്ക്. ഇപ്പൊ തൽക്കാലം അവർ സമ്മതിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്മാറുക, പിന്മാറിക്കൊണ്ട് അത് സർക്കാരിനെ അറിയിക്കുക, അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥരെ അറിയിക്കുക. ഞങ്ങൾക്ക് ഇത് കാരണം ഒരു ക്രിസ്ത്യൻ ഒരു ഈ പറയുന്ന വികാരിയുടെ കയ്യിൽ കൈവയ്ക്കുക എന്ന പോലീസുകാർ കൈവയ്ക്കുക എന്ന് പറയുന്നത് MP-യുടെ ദേഹത്ത് കൈവയ്ക്കുക, MLA-യുടെ ദേഹത്ത് കൈവയ്ക്കുക, വികാരി അച്ഛൻ്റെ ദേഹത്ത് കൈവെക്കുക. CPM ഇത് എങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ചാൽ അറിഞ്ഞൂടാ.
അതായത് പോലീസുകാരെ
ശബരിമല അയ്യപ്പന്റെ മൊത്തത്തിൽ കൊള്ളയടിക്കുക. ഇത് എങ്ങോട്ടാ ഇവരുടെ പോക്കെന്ന് ചോദിച്ചാൽ മനസ്സിലാവുന്നില്ല മേഘ.
ഒരു ഗുണ്ടായിസം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ഒരു താനി പക്ക ഗുണ്ടായുസത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
ആ ഒരു രീതിയിലാണല്ലോ കാര്യങ്ങൾ പോകുന്നത്. അത് മാത്രമല്ല,
ആ കുരിശടിക്ക് അത് ചരിത്ര പ്രാധാന്യമേറിയ ഒരു പള്ളിയാണ്, ഓർത്തഡോക്സ് പള്ളിയാണ്. കൂടുതൽ വിവരങ്ങൾ എനിക്കും അറിയില്ല. പക്ഷേ ചരിത്ര ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്. അതൊക്കെ പെട്ടെന്ന് പൊളിച്ചു കളയുക എന്ന് പറയുന്നത് അത് ഒരു യുക്തിക്ക് നിരക്കാത്ത കാര്യമാണ്. കാരണം അവരത് സ്റ്റേ കൊടുത്തു, എന്ത് അത് പൊളിക്കരുത് എന്നുള്ള രീതിയിൽ കൊടുക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ ഇത് കിട്ടാതെയൊക്കെ ഇത് ചുമ്മാ തോന്നുംപടി അങ്ങ് പൊളിച്ചു കളയുക എന്ന് പറയുന്നത് ഒറ്റക്കല്ലിൽ തീർത്ത ഒരു കുരിശടിയാണ്. അതിന് എന്തെങ്കിലുമൊക്കെ പ്രത്യേകതകൾ കാണുക, അല്ലെങ്കിൽ മാറ്റി സ്ഥാപിക്കാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു വ്യവസ്ഥിതി കാണുമല്ലോ. ഇതൊന്നും ചെയ്യാതെ ചെന്നങ്ങ് ആക്രമം കാണിക്കുക, എന്നിട്ട് വികാരി അച്ഛനെ പിടിച്ചങ്ങ് തള്ളി മാറ്റുക, അടിക്കാൻ ഓങ്ങുക എന്ന് വേണ്ട എന്തൊക്കെ പുകലാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നതെന്ന് വെച്ചാൽ അറിയില്ല.
അത്രയ്ക്ക് CPM അധപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇന്ന് മിനിസ്റ്റർ ചുമ്മാ വീണ്ടും വീണ്ടും ഈ പ്രശ്നത്തിലിട്ട് കുത്തിക്കൊണ്ടിരിക്കുകയാണ്.
അത് എനിക്ക് തോന്നുന്നു മുസ്ലിം വോട്ടുകൾ എങ്ങനെയെങ്കിലും പിടിച്ചടക്കാം. ഇപ്പോൾ ഇങ്ങനെ ഒരു വിഷയം വന്നു കഴിയുമ്പോൾ അവരെ കൂടെ നിന്ന് കഴിഞ്ഞാൽ മുസ്ലിം വോട്ട് കിട്ടും എന്നുള്ളൊരു ധാരണയിലായിരിക്കും പോകുന്നത്.
നടന്നാണ് ഒരു തവണ അബദ്ധം പറ്റി അവർക്ക്, ഇനി അബദ്ധം പറ്റില്ല.
പക്ഷെ പറ്റും എന്നുള്ളതായിരിക്കല്ലോ ഇവരൊരു കണക്ക് കൂട്ടല്.
ഇല്ല ഇല്ല, അത് ഒരു മലബാർ മേഖലയിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ മുസ്ലിം ലീഗ് ഉൾപ്പെടെ ഒരു UDF ചായ്വാണ്. അത് ക്രിസ്ത്യൻ വോട്ടുകളും ഇപ്പോൾ ഒരു UDFിലോട്ട് അതിന് നിരവധി വിഷയങ്ങളുണ്ട്. അത് ഈ പറഞ്ഞതുപോലെ നിരവധി പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു മാത്രമല്ല, മുസ്ലിം ലീഗിന് കോൺഗ്രസിൽ നിന്നാലേ പലപ്പോഴും അവരുടേതായ ഒരു മന്ത്രി അല്ലെങ്കിൽ MLA എന്നൊക്കെയുള്ള പല സീറ്റ് വർധനവ് ഉണ്ടാവത്തുള്ളൂ. അപ്പം തീർച്ചയായിട്ടും ഒരു UDF ചായ്വാണ് മുസ്ലിം. അത് മുസ്ലിം ലീഗാണ് പറയുന്നത് പോലെ തന്നെ അവിടുത്തെ മറ്റുള്ള വ്യക്തികൾ കേൾക്കുകയുള്ളൂ. അതിൻ്റെ കൂടെ ആ മതവിഭാഗത്തിലുള്ളവർ കേൾക്കും. മാത്രമല്ല CPM മൊത്തത്തിൽ ഒരു വൃത്ത ഒരു ഘട്ടമാണ്. അവർക്ക് ഈ പറയുന്നോണം വേണ്ടുന്നത്ര ഒരു പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നുള്ള ഒരു പ്രശ്നം ഒരു പക്ഷേ മലബാർ മലപ്പുറം മേഖലകളിലൊക്കെ പലർക്കുമുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഇനി അവർക്കൊരു ഈ പറയുന്ന മുസ്ലിം ലീഗിനെയൊക്കെ കേരളത്തിൻ്റെ അവരൊരു ന്യൂനപക്ഷത്താണെങ്കിലും ഇങ്ങനെ വെളിച്ചത്തോട്ട് വരണമെന്നുള്ളൊരാഗ്രഹമുണ്ട്. മുസ്ലിം ലീഗിൻ്റെ ഒരു മന്ത്രി അല്ലെങ്കിൽ മുഖ്യമന്ത്രി ആവണമെന്നും അവരുടെ ആഗ്രഹങ്ങളാണ്. അതൊരിക്കലും CPM നിന്നാൽ നടക്കുന്ന കാര്യമല്ല എന്നുള്ള അറിയാം. അപ്പോൾ ഏതായാലും ഇനി അത് CPM അത് വ്യാമോഹിക്കേണ്ട, അത് കൈവിട്ടു പോയി. ഇനി എത്ര ശ്രമിച്ചാലും പിന്നെ ഈ ചില ചില ചെറിയ സംഘടനകളെങ്ങാനും വരുമെന്നല്ലാതെ മുഴുവനായിട്ടും കിട്ടത്തില്ല. ഇപ്പോൾ ക്രിസ്ത്യാനികളെ പോലും വെറുപ്പിക്കുന്ന തരത്തിൽ ഇടയ്ക്ക് അച്ഛനെ കാണാൻ പോകുന്നു, എന്തായിരുന്നു ഏതാണ്ട് സംഗമോ എന്തൊക്കെയോ പിണറായി വിജയൻ നടത്തി. പക്ഷേ ഇതിപ്പോൾ 8 നില പൊട്ടി. ഈ ഓർത്തഡോക്സ് സഭയ്ക്കൊക്കെ എതിരെ അത് വലിയ വിഷയമാകാൻ പോവുകയാണ്. ഇനി വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ അത് വലിയ വിഷയമാകും. ഒരു ഇതൊന്നും കൊടുക്കാതെ തന്നെ ആ കുരിശടി പൊളിക്കുക എന്ന് പറയുന്നത് തെറ്റ് തന്നെയാണ്. ഇതിനിടയ്ക്ക് ഈ വിഷയം, ഹിജാബ് വിഷയം ഇത്രത്തോളം ആക്കേണ്ട കാര്യമില്ല. അത് ആ സ്കൂളിൻ്റെ ബൈലോയാണ്, അതെങ്കിൽ അതനുസരിച്ച് മുമ്പോട്ട് പോവാം. ഇനി ശിവ
അതും ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് ഈ പാരൻസും അവിടുത്തെ മറ്റു വിദ്യാർത്ഥികളുടെ പാരൻസും PTA ഒക്കെ പറഞ്ഞ് ഡിസ്കസ് ചെയ്ത് ശേഷമാണ് ഇങ്ങനെ ഒരു അഭിപ്രായം പറയേണ്ട ആവശ്യം.
ചെയ്ത് മാറ്റിയ ഒരു കാര്യം അത് മനഃപൂർവ്വമായിട്ട്, ഇപ്പം ഞാൻ CPM എന്ന് പറയുന്നില്ല, ആരൊക്കെയോ മനഃപൂർവ്വമായിട്ട് ഇതിനകത്ത് ഒരു രാഷ്ട്രീയ വിഷം കുത്തി നിറച്ചിരിക്കുക, വർഗീയ വിഷം അതിലേക്ക് കുത്തി നിറച്ച് അതൊരു മറ്റൊരു തലത്തിലേക്ക് ആക്കുകയാണ് ചെയ്യുന്നത്. ഹിജാബ് വിഷയമൊക്കെ മറ്റൊരു തലത്തിലേക്ക് ആക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് തണുപ്പിക്കാൻ നോക്കാതെ, കാരണം ഇപ്പോൾ സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കാണ് രാഷ്ട്രീയത്തിൻ്റെ ഈ വിഷം ചീറ്റൽ. ഇതൊട്ടും ശരിയായ കാര്യമല്ല. ഇപ്പോൾ യൂണിവേഴ്സിറ്റി കോളേജിലുണ്ട ഒരു വിഷയമാണ് പേരാമ്പ്രയിൽ നടന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, പണ്ട് കാലങ്ങളിൽ ഒരു കാലത്ത് കോളേജുകളിൽ രാഷ്ട്രീയം വേണ്ട എന്ന് നിരോധിച്ചിരുന്നിടത്താണ് വീണ്ടും CPM വന്ന് വീണ്ടും ഇത് കുത്തിപ്പൊക്കി കൊണ്ടുവന്നത്. അപ്പോൾ ആന്റണിയുടെ കാലത്താണെന്ന് തോന്നുന്നു അല്ലേ? പക്ഷേ ഇപ്പോൾ വീണ്ടും ഈ പറയുന്നോണം കോളേജുകളിലേക്ക് രാഷ്ട്രീയ വിഷം കുത്തി നിറയ്ക്കുകയാണ് വിദ്യാർത്ഥികളിൽ. അപ്പോൾ ഒരു മത്സരത്തിനേക്കാൾ അപ്പുറം, മത്സരിച്ചു അല്ലെങ്കിൽ ജയിച്ചു, അപ്പുറം ഒരു രാഷ്ട്രീയ ശത്രുക്കളായി മാറുന്നു. SFI അവൻ കേസു ശത്രു, ഈ ഒരു മുസ്ലിം ലീഗ് വേറൊരു ശത്രു, ഈ ഒരു തരത്തിലേക്ക് കുട്ടികളുടെ മനസ്സ്, യുവാക്കളുടെ മനസ്സിലും യുവതികളുടെ മനസ്സിലും വിഷം ചീറ്റിക്കൊണ്ടിരിക്കുക. ഇതൊരു വല്ലാത്ത അപകടാവസ്ഥയിലാണ് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു 6 മാസം എന്ന് പറയുന്ന ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനാണ് ഇപ്പം നമ്മുടെ കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ രാഷ്ട്രീയ പാർട്ടികൾ എന്തൊക്കെ കുതന്ത്രങ്ങളാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഒരു ലക്കും ലഗാനും ഇല്ലാണ്ടാണ് ഇവരുടെ പോക്ക്. ഓരോ ദിവസവും ഇവരുടെ ഓരോ നീക്കങ്ങൾ നമ്മളൊക്കെ ചിന്തിക്കുന്നതിലും അപ്പുറമായിട്ടുള്ള തലത്തിലേക്കാണ് പോകുന്നത്. ഈ ഒരു ചെറിയ സ്കൂളിൻ്റെ വിഷയം എത്ര കുട്ടികൾക്കാണ് അവിടെ ആ ഒരു പക്ഷേ മുസ്ലിം വിഭാഗത്തിൽ എത്ര കുട്ടികൾ അവിടെ ഉണ്ട്, അവർക്കുണ്ടാവുന്ന ഒരു മാനസിക വിഷമം ഒന്ന് ആലോചിച്ച് നോക്കി. ഇതൊക്കെ കുഞ്ഞുങ്ങളുടെ മനസ്സിലും കൂടി ഇങ്ങനെ വിഷം ചീറ്റി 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 അപ്പം ഈ കന്യാസ്ത്രീകളോടൊക്കെ അവർക്കുണ്ടാവുന്ന ദേഷ്യം ഒന്ന് ആലോചിച്ച് നോക്കി. ഇവരെന്ത് തെറ്റാ ചെയ്ത് ആ സ്കൂളിൻ്റെ രീതിയിൽ നടത്തുന്നു, വേണമെങ്കിൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ വേറെ മുസ്ലിം സ്കൂളുകളുണ്ടല്ലോ, അത്രയ്ക്ക് ഇതായിട്ടുള്ള വ്യക്തികൾക്കാണെങ്കിൽ അങ്ങനെയൊക്കെ പോകാമല്ലോ, അല്ലെങ്കിൽ സർക്കാർ സ്കൂളുകളുണ്ടല്ലോ, അങ്ങനെയൊക്കെ പോകാതെ നല്ലൊരു സ്കൂളിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് കാണിക്കുന്നത് ആ കന്യാസ്ത്രീകൾ നടത്തുന്ന ഇത്. ഇനി നമുക്ക് ചോദിക്കാം, കന്യാസ്ത്രീകളുടെ വേഷം അണിഞ്ഞ ഒരു കുട്ടി അവിടെ വന്നിരിക്കുകയാണെങ്കിൽ നമുക്ക് ചോദിക്കാം, ഇതങ്ങനെയല്ലല്ലോ എല്ലാ കുട്ടികൾക്കും. അങ്ങനെയാണെങ്കിൽ അവർക്കും പറയാലോ കൊന്തേ മാലയൊക്കെ ഇട്ടുകൊണ്ട് ഞങ്ങളുടെ കുട്ടികൾ വന്നിരിക്കുക. അവരതല്ലല്ലോ പറയുന്നത്, എല്ലാ കുട്ടികളും ഒരേ വസ്ത്രം അണിഞ്ഞു ഒരേ രീതിയിൽ വരണമെന്നേ അവർ പറഞ്ഞുള്ളൂ. അത് ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും മുസ്ലിമാണ്. ക്രിസ്ത്യൻ കുട്ടികൾക്ക് മാത്രം ഒരു പ്രത്യേക പരിഗണന അവിടെ കൊടുത്തിരുന്നുവെങ്കിൽ നമുക്ക് ചോദ്യം ചെയ്യാം. ഇവിടെ അങ്ങനെയല്ലല്ലോ, എല്ലാവരും ഒരേപോലെ വരണം. അത് ആ സ്കൂളിൻ്റെ നിയമമാണ്. അത് ഒരു പക്ഷേ മിനിസ്റ്റർ അത് വീണ്ടും അത് കുത്തിപ്പൊക്കി വേറൊരു തലത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന അദ്ദേഹമാണ് ഇപ്പോൾ വർഗീയ വിഷം ചീറ്റിക്കൊണ്ട് ശബരിമല വിഷയം മുക്കാൻ എന്തൊക്കെ ശ്രമിക്കുന്നുണ്ടോ അതെല്ലാം നടക്കുന്നു.
അതിനൊക്കെ ശ്രമിക്കുക. അത് മാത്രമല്ലേ ചേച്ചി, ഇപ്പോൾ നമ്മൾ പറയില്ലേ ക്യാമ്പസ് രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരുപാട് വിദ്യാർത്ഥികളുടെ ജീവിതം നശിപ്പിക്കുന്ന ഒന്നാണെന്ന്.
അതെ
ഇപ്പോൾ കഴിഞ്ഞ ദിവസം പോലും ചേച്ചി പറയുകയുണ്ടായത്, അതായത് എന്തെങ്കിലും ഒരു സമരം വരുമ്പോൾ അവിടെ റെക്കോർഡിലെ ഒരു കേസ് വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വിദ്യാർത്ഥികൾ അവർ വലുതായി മറ്റൊരു ഭാവി എന്നൊക്കെ പറഞ്ഞ് മറ്റൊരു രാജ്യത്തേക്ക് പോകാൻ നോക്കുമ്പോഴാണ് ഈ ചോരത്തിളപ്പുള്ള കാലത്ത് ചെയ്ത കുട്ടീൻ്റെ ഒക്കെ ഫലം വരുന്നതും മറ്റൊരു രാജ്യത്തേക്ക് പോകാൻ പറ്റാണ്ടാവുന്നതൊക്കെ.
അതെ,
അതേപോലെ തന്നെ ഇവിടെ ഇപ്പോൾ ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്നത് ഈ പറയുന്ന ശിരോവസ്ത്രം ധരിച്ചിട്ട് വന്നിട്ടുള്ള ആ ഒരു വിദ്യാർത്ഥിയുടെ അവസ്ഥയാണ്. ഞാനൊരു വാർത്തയിൽ ഇങ്ങനെ കണ്ടു, ആ പിതാവ് പ്രതികരിക്കുന്നത്, അതായത് എൻ്റെ മകളുടെ പേര് പറഞ്ഞ് ഇങ്ങനെ ഒരു വിവാദത്തിലേക്കോ മുതലെടുക്കാനോ ശ്രമിക്കണ്ട എന്ന് പോലെ ആ അച്ഛൻ പറയുക. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ മുസ്ലിം വിഭാഗത്തിന് വേണ്ടിയിട്ടാണ് വിദ്യാഭ്യാസ മന്ത്രി സംസാരിച്ചത്. അവിടെ പോലും ആ പിതാവ് രംഗത്ത് വന്നിട്ട് എൻ്റെ മകളുടെ പേര് പറഞ്ഞ് ആരും രംഗത്ത് വരണ്ട എന്ന് പറയുന്നത് വിദ്യാഭ്യാസ മന്ത്രിയുടെ മുഖത്തടിച്ച പോലെ ആയിരിക്കണം.
തീർച്ചയായിട്ടും. അതല്ല, അവിടെ മറ്റുള്ള എത്ര മുസ്ലിം കുട്ടികളുണ്ട്, അവർക്കൊന്നും അവരുടെ പേരൻസിനൊന്നും കുഴപ്പമില്ല. സത്യം പറഞ്ഞാൽ ഇത് മനഃപൂർവ്വം ഈ ജനങ്ങളുടെ ഇടയിലേക്ക് വിഷം കുത്തി നിറയ്ക്കുക, മതത്തിൻ്റെ ഒരു വിഷം കുത്തി നിറയ്ക്കുകയാണ്. ശരിക്കും യഥാർത്ഥ മുസ്ലിങ്ങൾക്കൊന്നും അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. അവർക്കറിയാം ആ സ്കൂളിൻ്റെ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് അവർ ഒപ്പിട്ട് കൊടുത്തല്ലേ കയറുന്നത്. അത് ഇഷ്ടമല്ലാന്നേ അവർ കയറത്തില്ല. അപ്പോൾ ഇത്തരത്തിൽ കുട്ടികളെ കൂടി ആയുധമാക്കിക്കൊണ്ടുള്ള ഒരു വിഷം ചീറ്റലാണ് ഇപ്പോൾ മിനിസ്റ്റർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരെ അവരുടെ വഴിക്കങ്ങ് വിട്ടേരെ. അതിലെന്തെങ്കിലും പ്രശ്നങ്ങൾ പരാതിക്കാർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ, മിനിസ്റ്റർക്ക് അത് പരിഹരിക്കാം, അല്ലെങ്കിൽ മുകളിലോട്ട് എന്താണെന്ന് വെച്ചാൽ നിയമവശങ്ങളിലേക്ക് പോകട്ടെ. അതല്ലാതെ മിനിസ്റ്റർ പറയുന്നോണം കേൾക്കണമെന്ന് വെച്ചാൽ ഇതെന്തോന്ന് കേരള അദ്ദേഹത്തിന് എഴുതി തീരെഴുതി കൊടുത്തേക്കുന്നു ഓരോ സ്കൂളുകളും. അദ്ദേഹം 6 മാസം കഴിഞ്ഞ് അങ്ങ് ഇറങ്ങിപ്പോണം ആ കസേരയിൽ നിന്ന്, വേറെ ആരെങ്കിലും അവിടെ കയറി വരും. അല്ലാതെ അദ്ദേഹത്തിന് ഈ എഡ്യൂക്കേഷൻ ഈ മിനിസ്റ്റർ, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എന്ന് പറഞ്ഞുകൊണ്ടുള്ള കസേര ആയുഷ്കാലം മൊത്തം ഒന്നും എഴുതി കൊടുത്തിട്ടില്ല. അത് ജനം പറയും ഏത് നിമിഷം ഇറങ്ങണമെന്ന്, ആ നിമിഷം അങ്ങ് ഇറങ്ങി അങ്ങ് പോകും. അത് പിണറായി ആണെങ്കിലും ആ ക്ലിഫ് ഹൗസിൽ നിന്ന് ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞങ്ങ് പോയിക്കോണം. ജനം പ്രതികരിച്ചു തുടങ്ങി, ജനം പലയിടങ്ങളിലും പ്രതികരിച്ചു തുടങ്ങി. അതിൻ്റെ ഈ ഓരോ കാര്യങ്ങളിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അതൊരു മറ്റൊരു ശ്രീലങ്കയും ത്രിപുരയും ബംഗ്ലാദേശും ഒക്കെ ആകാതെ നോക്കേണ്ടത് CPM-ന്റെ ഒരു കടമയാണ്. കാരണം ഇനി അധികം നാളൊന്നുമില്ല. ദൈവത്തെ ഓർത്ത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കാത്ത രീതിയിൽ ഇത്തരത്തിലുള്ള അടിച്ചമർത്തലും ഒഴിവാക്കലും അതൊക്കെ നിങ്ങളുടെ കൈ വെച്ചിരുന്ന ജനങ്ങൾക്കറിയാം. ഇന്നിപ്പോൾ ഓർത്തഡോക്സ് സഭയിലെ മുഴുവൻ ആൾക്കാരും ഇനിയിപ്പോൾ അണിചേരും അല്ലേ? ആ സഭയിലെ ഇനി ആരെങ്കിലും CPM-ന് വേണ്ടിയിട്ട് ഒന്ന് വോട്ട് ചെയ്യൂ, ഒന്ന് കൈകുത്തൂ? ഇല്ല. അപ്പം സഭയെ പോലും അല്ലെങ്കിൽ
ഇല്ല, അന്നത്തെ കുറച്ച് ദിവസം മുന്നേ ആണല്ലോ കന്യാസ്ത്രീകളെ മതപരിവർത്തനം എന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നം.
അതെ ബ്രിട്ടാസൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ടായിരുന്നു വന്നേ. എന്താ ഇപ്പൊ എവിടെ പോയി? ഇപ്പൊ ആർക്കും ഒന്നും അനങ്ങണ്ട. ഇപ്പൊ അദ്ദേഹത്തിനെ കാണാനേ ഇല്ല. എന്താണ് അത് അദ്ദേഹമൊക്കെ അവർക്കൊക്കെ വേണ്ടി ഒന്നും വാദിക്കാത്തത്? ഒന്നുമില്ല. അപ്പൊ ഈ അപ്പനെ കാണുമ്പോൾ അപ്പനെ അപ്പനാന്ന് പറയുന്ന ഒരു വ്യവസ്ഥിതിയാണ്. അപ്പൊ അത് ഇത് എന്ത് പറയുന്നത് CPM-ന്റെ ഒരു കളികൾ തന്നെ വിലയിരുത്തുന്നുണ്ട്.
എന്തായാലും ജനങ്ങൾ ഇതൊക്കെ വിലയിരുത്തുന്നുണ്ട് എന്നുള്ളതാണ്. 6 മാസം കഴിഞ്ഞുള്ള തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണല്ലോ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടുന്നത്. പക്ഷേ ജനങ്ങൾ ഇതിനെ വിലയിരുത്തുന്നുണ്ട്, ജനങ്ങൾ വിലയിരുത്തണം എന്നുള്ളതാണ്.